Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മെറ്റേണിറ്റി ലീവുമായി ബന്ധപ്പെടുത്തി നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. Maternity leave സംബന്ധിച്ച പ്രധാന കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. Maternity leave ആകെ നൂറ്റി എൺപത് ദിവസമാണ്. ഡെലിവറിക്ക് മുമ്പോ ഡെലിവറി കഴിഞ്ഞോ ഈ ഒരു ലീവ് എടുക്കാവുന്നതാണ്. ഡെലിവറി കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിൽ ഡെലിവറി നടന്ന ദിവസം മുതൽ തന്നെയാണ് ലീവ് കണക്കാക്കുന്നത്. മറ്റേതെങ്കിലും ലീവിലായിരിക്കുമ്പോൾ ഡെലിവറി നടന്നാലും ആ തീയതി മുതൽ Maternity Leave ആയിരിക്കുന്നതാണ്. ഈ ലീവിന് എണ്ണമെന്നൊന്നുമില്ല. സർവീസിൽ എത്ര തവണ വേണമെങ്കിലും Maternity Leave ലഭിക്കുന്നതാണ്. നൂറ്റി എൺപത് ദിവസവും പൂർണ്ണ ശമ്പളവും അലവൻസും ലഭിക്കുന്നതാണ്. എന്നാൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്ന ചില അലവൻസുകൾ ഇതിലുണ്ടായിരിക്കുന്നതല്ല. പുതുതായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാർ പ്രഗ്നന്റ് ആയാലും ഡെലിവറി കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നവരായാലും ജോയിൻ ചെയ്ത് അടുത്ത ദിവസം മുതൽ Maternity Leave എടുക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിക്ക് മുൻപാണെങ്കിൽ നൂറ്റി എൺപത് ദിവസം എടുക്കാവുന്നതാണ്. ഡെലിവറി കഴിഞ്ഞാണെങ്കിൽ ഡെലിവറി സർട്ടിഫിക്കറ്റ് പ്രകാരം നൂറ്റി എൺപതിൽ ബാക്കിയുള്ള ദിവസങ്ങൾ എടുക്കാവുന്നതാണ്. ലീവ് എടുക്കുവാൻ ഫോം തേർട്ടീനിൽ അപേക്ഷ നൽകിയാൽ മതി. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. സർവീസ് ബുക്കും കൈകാര്യം ചെയ്യുന്ന സ്ഥാപന മേധാവിക്ക് തന്നെ ലീവ് പാസ്സാക്കാവുന്നതാണ്. Maternity Leave പ്രൊബേഷൻ കാലത്തും ഡ്യൂട്ടി ആയിട്ട് തന്നെ കണക്കാക്കുന്നതാണ്. പ്രിഫിക്സ്, സഫിക്സ് എല്ലാം ഡ്യൂട്ടിയിലാണ്. അതായത് പ്രൊബേഷൻ നീളുന്നതല്ല, എന്നാൽ ഏൺഡ് ലീവിന് പരിഗണിക്കുന്നതല്ല. Maternity Leave കഴിഞ്ഞ് ജോയിൻ ചെയ്യാതെ തന്നെ നമുക്ക് അറുപത് ദിവസം എൽ ഡബ്ല്യു എ എടുക്കാവുന്നതാണ്. ഇത് എൽ ഡബ്ല്യു എ ആയാലും ഇൻക്രിമെൻറ്റ്, ഗ്രേഡ്, പെൻഷൻ എന്നിവയ്ക്ക് എല്ലാം പരിഗണിക്കുന്നതാണ്. പക്ഷേ പ്രൊബേഷൻ ഇത് കണക്കാക്കുന്നതല്ല. ഇതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണ്ടതുമല്ല. മെറ്റേണിറ്റി ലീവിൻ്റെയോടൊപ്പം തന്നെ ക്രെഡിറ്റിൽ ഉള്ളതും ലീവ് കമ്പൈൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞിന് പ്രത്യേക പരിചരണം ആവശ്യമുണ്ടെന്ന് കാണിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.